ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെട്ടെന്ന് എങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കുക, അതാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതുവരെ ഉണ്ടാക്കാൻ അറിയാത്തവരൊക്കെ ഒന്ന് വീഡിയോ കണ്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പം ഞാൻ ഗോതമ്പ് പൊടി, ആശീർവാദൻ്റെ ഗോതമ്പ് പൊടി എടുത്തുക്കണത്. നിങ്ങളെ കയ്യിൽ ഏതാണുള്ളത് വെച്ചാൽ നിങ്ങളത് എടുക്കട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ ചായ കുടിക്കണ കപ്പിന് ഒരു കപ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതേ കപ്പിന് തന്നെ ഒരു മുക്കാൽ കപ്പ് വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ 2 ടീസ്പൂണ് ആദ്യം എടുക്കുക ഗോതമ്പ് പൊടി. അപ്പോൾ പുതുതായിട്ട് ഉണ്ടാക്കണവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, ഇതേപോലെ ഉണ്ടാക്കി നോക്കട്ടോ. ഉണ്ടാക്കാൻ അറിയാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കാൻ അറിയുന്നവരുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് വീഡിയോ ഒന്ന് നോക്കട്ടോ. അപ്പോൾ ഇതാ 2 ടീസ്പൂൺ ഇട്ട്. അപ്പോൾ ഞാൻ മുക്കാൽ കപ്പ് വെള്ളം എടുത്ത് വെച്ചിരുന്നില്ല. ഇന്ന് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് 1 ടീസ്പൂണ് വെളിച്ചെണ്ണ, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് പൊടിയൊന്ന് കട്ടില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടോ. മിക്സ് ചെയ്തതിലോട്ട് പിന്നെ നമ്മളെന്താ ചെയ്യണമെന്നറിയോ, ബാക്കിയുള്ള വെള്ളം കൂടെ ഉണ്ട് ഒഴിച്ചു കൊടുക്കുക. മൊത്തം മുക്കാൽ കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അതിലോട്ട് 1 കപ്പ് പൊടി മാറ്റി വെച്ചിട്ടുണ്ട്. 2 ടീസ്പൂൺ എടുത്തിട്ടാണ് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി ഇത് ഗ്യാസ്മ വെച്ചിട്ട് തീ കുറച്ചിട്ടിട്ട് നമ്മൾ മക്കൾക്ക് കുറുക്കുണ്ടാക്കൂല, പൊടി വരകൂല, അതേപോലെ രായി പച്ചക്കായൻ്റെ പൊടിയൊക്കെ ഉണ്ടാക്കൂല, അതേപോലെ തീ കുറച്ചിട്ട് ഒന്നുകൊണ്ട് ഇളക്കിയെടുക്കുക. ഒരു 10-15 സെക്കൻഡ് മതി കേട്ടോ. വല്ലാതെ കുറുക്കിയെടുക്കണ്ട, കുറച്ചൊന്ന് കട്ടി കുറഞ്ഞാൽ മതി. ഇത് അതേപോലെ ഒന്ന് കുറുക്കിയെടുക്കുക. ഒരു 15 സെക്കൻഡൊക്കെ മതിയാവും കേട്ടോ. ഏറെ ഒരു 20 സെക്കൻഡ്. അപ്പോൾ ഇത് തീ ഓഫാക്കുക കേട്ടോ. ഇനി ഇത് നമ്മൾ ചെയ്യണം എന്താണെന്നറിയോ, നമ്മൾ പൊടി കുഴച്ചെടുക്കുക എടുക്കണ തട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. ഞാനൊരു കയ്യിൽ വീഡിയോ എടുത്തിട്ടാണ്, ഒരു കൈ കൊണ്ടാണ് ചെയ്യണത് കേട്ടോ. മക്കളൊക്കെ ഉറങ്ങുകയാണ്, അപ്പോൾ അത് കാരണം ഞാൻ തന്നെ വീഡിയോ എടുക്കണത്. അപ്പോൾ ഇതാ വൈക്ക് ബാക്കി വന്ന നമ്മൾ പൊടി ഒരു കപ്പ് മാറ്റി വെച്ചില്ലേ എന്നാ, ആ ഒരു കപ്പും പിന്നെ അത് കൂടെ കാൽ കപ്പും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ 1.25 കപ്പ് പൊടിയാണ് ഇപ്പോൾ ഞാൻ 3/4 കപ്പ് വെള്ളത്തേക്ക് ഉപയോഗിക്കണത് കേട്ടോ. ആ പൊടി കുറുക്കി വെച്ചില്ല, അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇതാ കുഴച്ചെടുക്കാൻ നല്ല ചൂടുണ്ടാവും. ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കിയാൽ നല്ല സോഫ്റ്റ് നല്ല ചപ്പാത്തിക്കാരം. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കുക, വളരെ എളുപ്പമാണ് ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ടാ. പിന്നെ വെള്ളമൊന്നും ചേർക്കണ്ട, അതേപോലെ പരത്തുമ്പോൾ അധികം പൊടിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് പൊടിയിട്ടിട്ടാണ് പരത്തി കാണിച്ചു തരുന്നത്, ഒന്ന് നോക്കുക. ഭയങ്കര നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചപ്പാത്തിയാണ്. 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്യണ്ടല്ലോ. വെളിച്ചെണ്ണയാണ് നമ്മൾ പൊടി ആദ്യം എടുക്കുമ്പോൾ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ആ പൊടിയിലോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കണ്ടില്ല നിങ്ങൾ, ഭയങ്കര പെട്ടെന്ന് ഈസി ആയിട്ട് പരത്താൻ പോലും വയ്ക്കൂട്ടോ. അപ്പോൾ പരത്താൻ അറിയാത്തവരൊക്കെ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് പരത്തി നോക്കുക. അപ്പോൾ എനിക്ക് ഒരു 18 ചപ്പാത്തിൻ്റെ ബോള് കിട്ടിയിരിക്കണം കേട്ടോ ഇങ്ങനെ. അപ്പോൾ ഞാനത് വെച്ചിട്ടൊന്ന് ഉണ്ടാക്കുകയാണ്. 18 എണ്ണത്തിൻ്റെ ആവശ്യം എനിക്കില്ല, എന്നാലും ഞാനത് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പരത്തിയെടുത്തേക്കണ. അപ്പോൾ എല്ലാതും ഇപ്പോൾ നമ്മൾ പരത്തി കഴിഞ്ഞു കേട്ടോ. വളരെ എളുപ്പമായിട്ട് നമുക്ക് പരത്താം. അപ്പോൾ ഇതാ ചുട്ടെടുക്കുകയാണ്. ആദ്യം ഒന്നിട്ട് നല്ലൊന്ന് ചൂടായതിൻ്റെ ശേഷമാണ് തിരിച്ചിട്ട് കൊടുക്കുക. കേട്ടോ, കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളൊക്കെ ഒന്ന് അഭിപ്രായം അറിയിക്കട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ചപ്പാത്തിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യുന്ന ഈ ചപ്പാത്തി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചായക്ക് കൂടെ വെള്ളം വെച്ചിട്ടുണ്ട്. ചായ വെട്ടി തിളച്ച് വരുന്നുണ്ട്. പൊടിയൊക്കെ ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ അടുത്ത ചപ്പാത്തി കൂടെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ചട്ടകം വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുത്തെങ്കിൽ അമർത്തി കൊടുത്താൽ മതി, പെട്ടെന്ന് പൊന്തി വരും. ആവശ്യമുണ്ടെങ്കിൽ മാത്രം നെയ്യ് ഒഴിച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാ എല്ലതും ചുട്ടെടുത്തേക്കണ്. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. നല്ല അടിപൊളി ചപ്പാത്തിയാണ് ഇന്നത്തെ ചപ്പാത്തി. വെറും 2 ടീസ്പൂണ് ഗോതമ്പ് പൊടി ആദ്യം ഉപയോഗിച്ചാൽ മതി. പിന്നെ ബാക്കിയുള്ളത് അതിലോട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ബാക്കിയുള്ളത് ഞാൻ ചുടാതെ ഫ്രിഡ്ജിൽ വെക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് വീഡിയോന്റെ ഇടയിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.